പക്ഷിപ്പനി പിടിച്ച് ആയിരക്കണക്കിന് താറാവുകളെ കൊല്ലാക്കൊല ചെയ്യുന്ന alapuzha ജില്ലയിലെ കുട്ടനാട്ടിൽ ഇന്ന് ഞാൻ പോയിരുന്നു. പള്ളാത്തുരുത്തി പാലത്തിൻ്റെ അപ്പുറത്തായി നിരവധി താറാവ് കൃഷിക്കാരെ കണ്ടു, നിരവധി താറാവ് വളർത്തലുകാരെ കണ്ടു, സാധാരണക്കാരുമായി സംസാരിച്ചു. യഥേഷ്ടം വിഹരിക്കുന്ന താറാവ് കൂട്ടങ്ങളെ കണ്ടു. ആരോഗ്യവകുപ്പുകാർ പിടിച്ച് കൊന്നുകൊണ്ടിരിക്കുന്ന താറാവുകളെ കണ്ടു. വളരെ ക്രൂരമായ ഒരു തമാശയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. H1N1 വൈറസിനെ കണ്ടുപിടിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ആ വൈറസ് താറാവുകളെ കൊല്ലുന്നു, കോഴികളെ കൊല്ലുന്നു. അത് മനുഷ്യരിലേക്ക് പടർന്നാൽ എന്താണ് ഉണ്ടാകുക എന്ന ഭീതിയിലാണ് ഭരണകൂടവും പത്രമാധ്യമങ്ങളും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാത്ത ജനങ്ങളും. അവിടെ ഒരു താറാവ് വളർത്തലുകാരനായിട്ടുള്ള തങ്കച്ചനുമായി സംസാരിച്ചു. എല്ലാ കൊല്ലവും ഈ ഒരു കാലാവസ്ഥയിൽ കുറെ താറാവുകൾ ചാവാറുണ്ട്, അതല്ലാതെ ഇപ്രാവശ്യവും പുതുതായൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഞങ്ങളെല്ലാം താറാവുകളുടെ കൂടെ തന്നെ കഴിയുന്നവരാണ്. താറാവുകളെ കൈകൊണ്ട് പിടിക്കുകയും അവയ്ക്ക് തീറ്റ കൊടുക്കുകയും ഞങ്ങളിൽ ഒരാൾ പോലും പക്ഷിപ്പനിയും പിടിച്ച് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പനി പിടിച്ച് ഒരു തരത്തിലും കുഴപ്പത്തിലായിട്ടില്ല എന്നവർ പറയുമ്പോഴാണ് ഇവിടെ നടന്നു വരുന്ന ഈ കൊലപാതക നാടകങ്ങളുടെ പിന്നാമ്പുറ കഥകളെന്ത് എന്ന് നാം സംശയിച്ചു പോകുന്നത്. Kuttanad ഒരു വിഷക്കളമാണ്. തണ്ണീർമുക്കത്ത് ബണ്ട് കെട്ടി വേമ്പനാട്ട് കായലിൻ്റെ ഒഴുക്ക് തടഞ്ഞതോടെ സഹ്യപർവ്വതത്തിൽ നിന്ന് തുടങ്ങി തേയിലത്തോട്ടങ്ങളിൽ ഏരിയൽ സ്പ്രേ ചെയ്യുന്നതും റബ്ബർ തോട്ടങ്ങളിൽ അടിക്കുന്നതും ഏലത്തോട്ടങ്ങളിൽ അടിക്കുന്നതും മറ്റ് കൃഷിസ്ഥലങ്ങളിൽ അടിക്കുന്നതുമായ കീടനാശിനികളെല്ലാം ഒഴുകി വന്ന് കെട്ടിക്കിടക്കുന്ന ഒരു ഭീകരദേശമാണ് ഇന്ന് Kuttanad. Kuttanad ഭാഗങ്ങളിലെ നെൽപ്പാടങ്ങളിൽ അടിക്കുന്ന മാരകമായ കീടനാശിനികൾ വിദേശത്തെല്ലാം നിരോധിച്ചിട്ടുള്ള റൗണ്ടപ്പ് പോലുള്ള അതിന് പല പേരുകളിൽ അറിയപ്പെടുന്ന, സത്യത്തിൽ വിയറ്റ്നാമിലെ കൃഷികൾ മുഴുവൻ തകർക്കാൻ അമേരിക്ക പ്രയോഗിച്ച ഏജന്റ് ഓറഞ്ചിന്റെ വകഭേദം തന്നെയാണ്, പേരുമാറ്റി മാത്രം ഇട്ടതാണ് റൗണ്ടപ്പ് എന്ന് കേൾക്കുന്നുണ്ട്.
ഈ മാരകമായ കീടനാശിനികൾ നിറഞ്ഞു നിൽക്കുന്ന കുട്ടനാട്ടിൽ താറാവുകൾ ചത്തത് വൈറസ് പറന്നു വന്നിട്ടാണ്. അതും 3000-4000 കിലോമീറ്റർ ഒരു തുള്ളി വെള്ളം കുടിക്കാതെ, ഒരു മരക്കൊമ്പിരിക്കാനില്ലാതെ, ഭക്ഷണം കഴിക്കാതെ, ഉറങ്ങാതെ പറന്നു വന്നിട്ടുള്ള അത്രയും ആരോഗ്യമുള്ള ദേശാടന പക്ഷികളിൽ നിന്ന് വൈറസ് വന്ന് ആ വൈറസ് താറാവിലേക്ക് പോയി, അത് താറാവിൽ നിന്ന് പിന്നെ മനുഷ്യരിലേക്ക് വന്ന് ഇത്രയും കാലമായിട്ട് കുട്ടനാട്ടിലോ കേരളത്തിലോ ഇങ്ങനെയൊരു ആപത്ത് സംഭവിച്ചതായി നമ്മൾ കേട്ടിട്ടില്ല. ഈ കീടനാശിനികൾ ഒന്നിനെയും കൊല്ലുന്നില്ല, അതിലൊരു അപകടവുമില്ല, ഒക്കെ ഈ വൈറസ് ഉണ്ടാക്കുന്നതാണ്, കണ്ണിൽ കാണാത്ത ഭൂതപ്രേത പിശാചുക്കൾ ഉണ്ടാക്കുന്നതാണ് എന്ന് പറയുന്ന അലോപ്പതിക്കാരൻ്റെ, ഇവിടെ കുട്ടനാട്ടിലെ ഈ പ്രശ്നത്തിന് മുന്നിൽ അലോപ്പതി അല്ലാതെ മറ്റൊരു വാക്ക് ആരോഗ്യവകുപ്പിനോ ഗവൺമെന്റിനോ പത്രങ്ങൾക്കോ ഇല്ല. സത്യത്തിൽ ഇതിൻ്റെ പിന്നിൽ കുറുക്കന്മാരുണ്ട്. പുതിയ പക്ഷിപ്പനിക്ക് പിന്നിൽ, കോഴിപ്പനിക്ക് പിന്നിൽ, താറാവ് പനിക്ക് പിന്നിൽ ചില കുറുക്കന്മാരുണ്ട്. അതിൽ ഏറ്റവും വലിയ കുറുക്കന്മാർ നമ്മുടെ TV ചാനലുകളും പത്രമാധ്യമങ്ങളുമാണ്. മത്സരിച്ചെഴുതി ജനങ്ങളെയാകെ പേടിപ്പിച്ച് പത്രം ചെലവ് കൂട്ടുക, ചാനലിൽ തന്നെ ആളുകളെ പിടിച്ചു നിർത്തുക, ഒരു തരംതാണ ജേർണലിസത്തിൻ്റെ മൾട്ടിനാഷണൽ കമ്പനികൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന കൂലി എഴുത്തുകാരുടെ ഒരു പേടിപ്പിക്കലൊക്കെ ഇതിൻ്റെ പിന്നിൽ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ താറാക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന വാക്സിനുകൾ, ആ വാക്സിനുകളിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് ആരും അന്വേഷിക്കുന്നില്ല. മനുഷ്യക്കുട്ടികൾക്ക് കൊടുക്കുന്ന പോളിയോ vaccine ആയാലും TT vaccine ആയാലും MMR ആയാലും എല്ലാ വാക്സിനിലും മെർക്കുറി അടങ്ങിയിട്ടുള്ള തിമറോസിലുണ്ട്, ഫോർമലിനുണ്ട്. മെഡിക്കൽ കോളേജുകളിൽ ശവം സൂക്ഷിക്കാനിടുന്ന ഫോർമലിനുണ്ട്. അതിൻ്റെ തന്നെ വകഭേദമായ ഫോമൽ ഡീഹൈഡ് ഉണ്ട്. Aluminium sulphate, aluminium hydroxide, ampicillin, antifungals, antibiotics, ഇങ്ങനെ ഒരു കാളകൂട വിഷമാണ് മനുഷ്യ കുഞ്ഞുങ്ങളിൽ പോലും ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ താറാ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള വാക്സിനിൽ എന്തൊക്കെയായിരിക്കും പാഷാണങ്ങളെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കൂനൂരിലുള്ള പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വാക്സിനെ കുറിച്ചൊന്ന് പഠിക്കാൻ ചെന്ന എനിക്ക് വാക്സിനുകളിൽ തിമറോസിലും ആംബിസിലിനും ഫോമൽഡിഹൈഡും ഒക്കെ അടങ്ങിയിരിക്കുന്നതായിട്ടുള്ള അവരുടെ ഒഫീഷ്യൽ ചാർട്ടുകൾ കാണാൻ സാധിച്ചു. ഞാനത് ഫോട്ടോ എടുത്തു, അവരുടെ വിശദീകരണങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തു. അമേരിക്കയിൽ തിമറോസിൽ മെർക്കുറി ഉള്ളത് സമ്മതിക്കുന്നില്ലല്ലോ, ഇവിടെയുള്ള ഓറൽ പോളിയോ vaccine അമേരിക്കയിൽ നിന്ന് പിൻവലിച്ചതല്ലേ?
ഈ ഫോർമലിനെല്ലാം ഹൈലി കാർസിനോജനിക് അല്ലേ, ക്യാൻസർ ഉണ്ടാക്കില്ലേ എന്ന് ചോദിച്ചതിന് അത് അമേരിക്കയിൽ ബാൻഡാണ് സർ, പക്ഷെ നമ്മുടെ നാട്ടിൽ ബാൻഡല്ല എന്നുള്ള മറുപടിയാണ് ശാസ്ത്രജ്ഞനിൽ നിന്നുണ്ടായത്. പിന്നെ ഒന്നുകൂടെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് നമ്മുടെ നാട്ടിലും അത് വിഡ്രോ ചെയ്യാൻ വേണ്ടിയുള്ള ഗവേഷണങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സമീപഭാവിയിൽ തന്നെ അതെല്ലാം പിൻവലിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുജീവിതം സ്വയം ചികിത്സാ മാസികയിൽ ഞാനത് വിശദമായി തന്നെ എഴുതുകയുണ്ടായി. ഇവിടെ ഈ താറാക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന vaccine, അതിലെ വിഷങ്ങൾ, അത് കിടക്കുന്ന വെള്ളത്തിലെ വിഷങ്ങൾ, ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരാപത്തിനെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല, ആർക്കും അത് കാണാൻ താല്പര്യമില്ല. എല്ലാവർക്കും വേണ്ടത് പക്ഷിപ്പനിയാണ്. പക്ഷിപ്പനി വരുന്ന ചെണ്ട കൊട്ടി ആളുകളെയെല്ലാം പേടിപ്പിച്ച് ഇതായിപ്പോ പക്ഷിപ്പനി തടയാനുള്ള മരുന്നുകൾ alapuzha ജില്ലയിലെത്തിയിരിക്കുന്നു. ഏതെല്ലാം മരുന്നുകളാണ്? മാരകമായ ദോഷഫലങ്ങളുള്ളത് കൊണ്ട് കഴിച്ചവരിൽ നല്ലൊരു ശതമാനത്തെയും ഗതികേടിലാക്കിയിട്ടുള്ള ടാമിഫോ പോലുള്ള ഭീകര മരുന്നുകളാണ്. ഇല്ലാത്ത രോഗത്തിൻ്റെ പേരിൽ വല്ലാത്ത പരിഭ്രാന്തി ഉണ്ടാക്കി മനുഷ്യരെ കൊണ്ട് കഴിപ്പിക്കാൻ പോകുന്നത്. ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് എന്ന് ചോദിച്ചാൽ നാട്ടുകാരായ സാധാരണക്കാരായ മനുഷ്യരുമായി ഞാൻ സംസാരിച്ചു. അവർ പറയുന്നത് കുട്ടനാടൻ താറാവ് ലോകമെമ്പാടും പ്രശസ്തമാണ്, മലയാളികൾ എവിടെയുണ്ടോ അവിടേക്കൊക്കെ ഞങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. കാരണം കുട്ടനാട്ടിലെ പരമ്പരാഗത താറാവിനങ്ങൾക്കുള്ള രുചി മറ്റൊരു താറാവിറച്ചിക്കും ഇല്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലേക്കും ബ്രോയിലർ താറാവ് വന്നു തുടങ്ങിയിട്ടുണ്ട്. പുതിയ വലിയ മാളുകളിലൊക്കെ ഈ ബ്രോയിലർ ഇറച്ചിയുണ്ട്. പക്ഷെ ആളുകൾ അതധികം വാങ്ങിക്കുന്നില്ല. കാരണം അതിന് ശരിയായിട്ടുള്ള രുചിയില്ല. കുട്ടനാടൻ താറാവിൻ്റെ രുചിയുടെ മുന്നിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പരമ്പരാഗത കുട്ടനാടൻ താറാവ് വർഗങ്ങളെ മുഴുവൻ കൊന്നൊടുക്കി ഈ ബ്രോയിലർ താറാവുകളെ കൊണ്ട് കുട്ടനാടിനെ നിറയ്ക്കുക, കേരളത്തിൽ ബ്രോയിലർ താറാവിൻ്റെ വിൽപ്പന മാത്രം ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാക്കുക എന്ന മൾട്ടിനാഷണൽ ഗൂഢാലോചനയെയാണ് പള്ളാത്തുരുത്തിയിൽ ഞാൻ കണ്ട സാധാരണക്കാരായ ജനങ്ങൾ സംശയിക്കുന്നതും അവർ കാര്യമായി തന്നെ പറയുന്നതും. നമ്മുടെ പത്രമാധ്യമങ്ങൾ ഇങ്ങനെയൊരു ചിന്തയുടെ അടുത്തുകൂടെ പോലും പോവില്ല എന്ന് വാശി പിടിക്കുന്നവരാണ്, നിർബന്ധമുള്ളവരാണ്. കാരണം ഈ മാഫിയയുടെ കൂടെ നമ്മുടെ പത്രമാധ്യമങ്ങളുമുണ്ട്. ഞാൻ ഈ പള്ളാത്തുരുത്തിയിലുള്ള സാധാരണ ജനങ്ങൾ പറയുന്നതിനെ കൂടുതൽ പെട്ടെന്ന് തിരിച്ചറിയുന്ന ഒരാളാണ്. കാരണം ആദ്യം കോഴിപ്പനി ഉണ്ടാകുമ്പോൾ ഞാൻ സിംഗപ്പൂരിലുണ്ടായിരുന്നു. മനുഷ്യരെല്ലാം എയർപോർട്ടുകളിൽ മുഖം മൂടിയും വെച്ച്, മുഖം മൂടിയെന്നെല്ലാം മുഖം കോണ്ടമെന്നാണ് അതിനെ പറയേണ്ടത്, മുഖം മൂടിയും വെച്ച് ആകെ അമ്പരന്ന് പേടിച്ച് സിംഗപ്പൂരിലുള്ള ഹോട്ടലുകളിൽ റൂം റെന്റെല്ലാം കാൽഭാഗമായിട്ട് അവർ കുറച്ചു, ഭക്ഷണത്തിൻ്റെ വില കുറച്ചു, ടൂറിസ്റ്റുകളെങ്ങും പോകാതെയായി. ഏഷ്യൻ രാജ്യങ്ങളിൽ സഞ്ചരിക്കാൻ ആളുകൾ പേടിച്ചു. അവിടെ നിന്നും ഞാൻ തായ്ലാൻഡിലേക്ക് പോയി. തായ്ലാൻഡിലെ നേച്ചർ ലൈഫിൻ്റെ ക്യാമ്പുകൾ നടത്തുന്ന സമയമായിരുന്നു. വളരെ കൃത്യമായി തായ്ലാൻഡിൽ നടന്ന സംഭവവികാസങ്ങൾ പഠിക്കാൻ എനിക്ക് സാധിച്ചു. ബാങ്കോക്ക് പോസ്റ്റ് എൻ്റെ ക്യാമ്പിനെ കുറിച്ച് സൺഡേ സപ്ലിമെൻറ്റിൽ 2 പേജുള്ള ഒരു ലേഖനം തന്നെ എഴുതുകയുണ്ടായി. അതിൻ്റെ ഇൻ്റർവ്യൂവിന് വന്ന വാസനയോട് ഈ കോഴിപ്പനി എന്നുള്ളത് ഇല്ലാത്തൊരു രോഗമാണെന്നും ഇല്ലാത്ത വൈറസുകളുടെ പേരിൽ അല്ലെങ്കിൽ നിരുപദ്രവകാരികളായ വൈറസുകളുടെ പേരിൽ കുറ്റമാരോപിച്ച് നടത്തുന്ന വലിയൊരു രാഷ്ട്രീയ കളിയാണെന്ന് ഞാൻ പറഞ്ഞു. തായ്ലാൻഡിൽ 7 ലക്ഷത്തോളം കോഴി കർഷകരുണ്ടായിരുന്നു. കയറ്റുമതിയിൽ 4ാമത്തെ സ്ഥാനമായിരുന്നു കോഴിയിറച്ചിയിൽ 4ാമത്തെ സ്ഥാനമായിരുന്നു തായ്ലാൻഡിനുണ്ടായിരുന്നത്. ഈ തായ്ലാൻഡിലെ കോഴിപ്പനിയിൽ കോഴികളെ മുഴുവൻ കൊന്നൊടുക്കുന്ന ഭീകരത അരങ്ങേറുന്നതിന് മുമ്പ്, ഭീകരത അരങ്ങേറുന്നതിന് 2 കൊല്ലം മുമ്പ് യൂറോപ്യൻ കോഴി കർഷക സംഘടന ഒരു നിവേദനം യൂറോപ്യൻ യൂണിയന് നൽകിയിരുന്നു. അവരതിൽ പറഞ്ഞത്, ഞങ്ങൾ വളരെ ഹൈജീനിക്കായി അത്യന്താധുനിക സൗകര്യങ്ങൾ കോഴികൾക്ക് നൽകിക്കൊണ്ട്, അതുകൊണ്ട് തായ്ലാൻഡിൽ നിന്നുള്ള കോഴി ഇറക്കുമതി നിരോധിക്കണം എന്നവർ യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടു. പ്രബലരായ അവരുടെ നിവേദനത്തെ മറികടക്കാൻ യൂറോപ്യൻ യൂണിയൻ ആകില്ലായിരുന്നു. എന്നാൽ ഗാട്ട് കരാറിൻ്റെ മുന്നിൽ അങ്ങനെ നിരോധിക്കാനും സാധിക്കില്ല. പക്ഷെ സർക്കാർ ഒരു കാര്യം ചെയ്തു. തായ് ഇറച്ചിയെ സാധാരണ ഇറച്ചി എന്നതിന് പകരം സാൾട്ടി മീറ്റിൻ്റെ കാറ്റഗറിയിലേക്ക് പെടുത്തി. അതോടെ 15% മാത്രം ഇറക്കുമതി തീരുവയുണ്ടായിരുന്ന ഇറച്ചിക്ക് 30% തീരുവയാകുന്നൊരവസ്ഥ ഉണ്ടായി. തായ്ലാൻഡിലെ ഇറച്ചിയുടെ വിലയും യൂറോപ്യനിലെ ഇറച്ചിയുടെ വിലയും തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്ത ഒരവസ്ഥ അതോടെ ഉണ്ടായി. കോഴിപ്പനി പടർന്നു പിടിച്ചു എന്ന് പറഞ്ഞതോടെ, തായ്ലാൻഡിലെ കോഴിപ്പനി എന്ന വാർത്ത പരന്നതോടെ ലോകരാഷ്ട്രങ്ങൾ മുഴുവനും തായ്ലാൻഡിൻ്റെ കോഴി നിർത്തലാക്കി. തായ്ലാൻഡിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന തക്സിൻ ഷിനവത്ര കരഞ്ഞു, നമ്മുടെ കോഴി കണ്ടെയ്നറുകൾ തുറന്നുപോലും നോക്കാതെയാണ് അവർ തിരിച്ചയച്ചിരിക്കുന്നത്.
അവർ ഗാട്ട് കരാറുകാർക്ക് WTOയ്ക്ക് നിവേദനം നൽകി. പക്ഷേ WTOയുടെ ചെയർമാൻ പറഞ്ഞു, ഒരു രാജ്യം ആ രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യത്തെ കരുതി ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നിടത്ത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന് ഒന്നും സംസാരിക്കാൻ സാധിക്കില്ല. തന്നെയുമല്ല, ഏഷ്യൻ രാജ്യങ്ങൾ അല്പം കൂടെ വൃത്തി പഠിക്കണം. ഇവന്റെ അപ്പൂപ്പൻ മരത്തേന്ന് മരത്തെ ചാടി നടക്കുന്ന കാലത്ത് ഇന്ത്യയിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിയാത്ത അവൻ്റെ കാരണത്തിട്ടൊന്ന് കൊടുക്കാൻ അന്തസ്സുള്ള ആരും ഏഷ്യൻ രാജ്യങ്ങളിൽ ഇല്ലാതെ പോയി എന്നുള്ളതാണ് സത്യം. അത്രമാത്രം അവഹേളനമാണ് ഏഷ്യൻ രാജ്യങ്ങളുടെ നേരെ ഈ സായിപ്പ് നടത്തിയത്. ഏതായാലും ഷിനവത്ര തായ്ലാൻഡിൽ കോഴി ഭക്ഷണ മേളകൾ സംഘടിപ്പിച്ചു. പ്രധാനമന്ത്രി തന്നെ കോഴിയെ വെട്ടി നുറുക്കി കറി വയ്ക്കുന്ന, എന്നിട്ടത് തിന്നു കാണിക്കുന്ന രംഗങ്ങൾ വന്നു. എന്ത് കാര്യം? കയറ്റുമതിയിൽ ഊന്നിക്കൊണ്ടൊരു രാജ്യം അതധികം മുന്നോട്ട് പോകാതിരിക്കേണ്ടത് എങ്ങനെയെന്ന് വിദേശ രാജ്യങ്ങൾക്കെല്ലാം അറിയാം. ഓരോരോ ഗൂഢതന്ത്രങ്ങളുടെ പേരിൽ അവർക്കതിനെയെല്ലാം വെട്ടി നുറുക്കാനറിയാം, ഒരു രാജ്യത്തെ ശിഥിലമാക്കാനറിയാം, നശിപ്പിക്കാനറിയാം. അങ്ങനെ തായ്ലാൻഡിലെ കോഴിക്കർഷകരെല്ലാം ഗതികേടിലായി, അവരെല്ലാം കടക്കണിയിലായി. ഉടനെ വേൾഡ് ബാങ്കും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കും CP ഫൗണ്ടേഷനും കർഷകരെ സഹായിക്കാനായിട്ട് രംഗത്ത് വന്നു. കർഷകരെ സഹായിക്കാനായി രംഗത്ത് വന്നു, ലോണുകൾ കൊടുത്തു. ഞാൻ എന്നെ ഇന്റർവ്യൂ ചെയ്ത വാസനയോട് പറഞ്ഞു, ഈ കോഴിപ്പനി അടുത്ത കൊല്ലവും അതിനടുത്ത കൊല്ലവും ഒക്കെ ആവർത്തിക്കപ്പെടും. അടുത്ത കൊല്ലത്തെ കോഴി ലോണെടുത്ത് വാങ്ങിയ കോഴി കൂടെ ചാകുന്നതോടെ തായ്ലാൻഡിലെ കോഴി കർഷകർക്ക് ലോണടച്ചു തീർക്കാൻ സാധിക്കാതെ വരും. പിന്നെ തങ്ങളുടെ സ്ഥലത്തിൻ്റെ ആധാരം കോഴി കർഷക സംഘടനയ്ക്ക് CP ഫൗണ്ടേഷനും ബാങ്കുകൾക്കും എഴുതി കൊടുക്കുകയും ആത്മഹത്യ ചെയ്യേണ്ടതുമായ ഒരവസ്ഥ അവർക്കുണ്ടാവും. ഏതായാലും ഭാഗ്യവശാൽ അങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ഒരവസ്ഥ തായ്ലാൻഡിലെ കോഴി കർഷകർക്കുണ്ടായില്ല. പകരം CP foundation അവരോട് പറഞ്ഞു, ഞങ്ങൾ കോഴിക്കുഞ്ഞിനെ തരാം, തീറ്റ തരാം, vaccine തരാം, നിങ്ങളതൊക്കെ കൊടുത്ത് നോക്കി വളർത്തിക്കോളൂ, നോട്ടക്കൂലി തരാം. അങ്ങനെ സ്വന്തം സ്ഥലം അന്യാധീനപ്പെട്ട്, സ്വന്തം സ്ഥലത്ത് അന്യാധീനപ്പെട്ട് കഴിഞ്ഞ സ്വന്തം സ്ഥലത്ത് CP ഫൗണ്ടേഷന്റെ കോഴി വളർത്തലുകാരായി, അതിൻ്റെ കമ്മീഷൻ ഏജന്റുമാരായി തായ്ലാൻഡിലെ കോഴി കർഷകർ മാറി.
അതോടൊപ്പം തന്നെ തായ്ലാൻഡിലെ നാടൻ കോഴികളുടെ പരമ്പര തീർന്നു. കോഴി വളർത്തണോ? അത്യുൽപാദന സങ്കര ഇനം GMO കോഴി, മൊൺസാന്റോയുടെ കോഴി, CP ഫൗണ്ടേഷൻ്റെ കോഴി, അങ്ങനെ നാടൻ കോഴികളുടെ വംശത്തെ ടെർമിനേറ്റ് ചെയ്തത് ഞാൻ തായ്ലാൻഡിൽ കണ്ടു. അത് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നു വരുന്നത്, കേരളത്തിൽ നടന്നു വരുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഇറച്ചി കയറ്റുമതി എന്ന് പറയുന്നത് 32,500 കോടി ഡോളറിൻ്റെ ഭീകരമായ ബിസിനസ്സാണ്. അതിന് ഏതാണ്ടൊരു തടയിടാൻ യൂറോപ്യൻ യൂണിയനിലെ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ അമേരിക്കൻ കമ്പനികളുടെ ഒക്കെ കുതന്ത്രങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഒപ്പം മരുന്നുകൾ വിറ്റുള്ള വലിയ വലിയൊരു വരുമാനമുണ്ട്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ കുറുക്കൻ്റെ കളി, ആ കളിയിൽ എല്ലാവരും പങ്കുകാരാണ്. ആശുപത്രിക്കാർക്ക് സന്തോഷം, മരുന്ന് കമ്പനിക്കാർക്ക് സന്തോഷം, ഇങ്ങോട്ടുള്ള ടൂറിസ്റ്റുകളെ അങ്ങോട്ട് തന്നെ ആകർഷിക്കാനും പിടിച്ചു നിർത്താനും സാധിക്കുന്നത് കൊണ്ട് വിദേശ ടൂറിസ്റ്റ് ലോബികൾക്ക് സന്തോഷം. ഇങ്ങനെ നിരവധി സംഘങ്ങൾ ഒന്നിച്ചു ചേർന്നിട്ടുള്ള വലിയൊരു നാടകമാണ് കുട്ടനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടനാട്ടിൽ സർക്കാരിൻ്റെ തീയിട്ട് കൊല്ലലും മരുന്നൊഴിച്ചു കൊടുത്ത് കൊല്ലലും എന്നൊക്കെ പറഞ്ഞിട്ടും ഇന്നെനിക്ക് കാണാൻ സാധിച്ചത് ഹൃദയം പിളർക്കുന്ന കാഴ്ചകളാണ്. താറാവുകളുടെ 15,000 താറാവുകളെ ഒരു ഭാഗത്ത് ചാക്കുകളിൽ പൊതിഞ്ഞ് കെട്ടി മേൽക്കുമേൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. അതിൽ കിടന്ന് പിടക്കുകയും കരയുകയും ചെയ്യുന്ന താറാവുകളുടെ ബഹളം, ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ്. അതിനെല്ലാം കുഴിച്ചു മൂടാൻ ജീവനോടെ പൊതിഞ്ഞിട്ടിരിക്കുന്ന ചാക്കിലാക്കിയിരിക്കുന്ന താറാവുകളെ കൊല്ലാനായിട്ട് കുഴിയെടുക്കുന്ന ബുൾഡോസർ, ഹൃദയം വിങ്ങുന്ന വേദനയോടെ കണ്ടു നിൽക്കുന്ന കർഷകരും മനുഷ്യരും. ഇല്ലാത്തൊരു രോഗത്തിൻ്റെ പേരിൽ പക്ഷിപ്പനി. ഇവിടെ ഞങ്ങൾ കേരളത്തിലെ ഇന്ന് 10-20 ലക്ഷത്തോളം പ്രകൃതി ജീവനം പാലിക്കുന്നവരുണ്ട്. ഇവരാരും പനിയെ ഭയക്കുന്നില്ല, ഇവർക്കാർക്കും പനി ഒരാപത്തുണ്ടാക്കുന്നില്ല. ഒരു രോഗവും വരാതെ ജീവിക്കുന്നവരുള്ള ഈ കേരളത്തിലാണ് ഇതുപോലൊരു വിഡ്ഢിത്തവും ഇതുപോലൊരു പരിഹാസ്യമായ പ്രവർത്തനവും ഭ്രാന്ത് പിടിച്ചൊരു സർക്കാർ. സർക്കാരിന് ഭ്രാന്ത് പിടിക്കാണ്ട് നിവൃത്തിയില്ല. ലോകാരോഗ്യ സംഘടനയും ലോകബാങ്കും വിദേശ സർക്കാരുകളും പത്രമാഫിയകളും മരുന്ന് മാഫിയയും എല്ലാം കൂടെ സർക്കാരിനെ ഉന്തി ഉന്തി ഒരു മൂലക്ക് വെച്ചിരിക്കുകയാണ്. ഈ പക്ഷികളെ മുഴുവൻ കൊന്നൊടുക്കി അവരുടെ ലക്ഷ്യം നടക്കുന്ന രീതിയിൽ മരുന്ന് വിതരണം ചെയ്ത്, vaccine മരുന്ന് വിതരണം ചെയ്ത് നിസ്സഹായമായി മുന്നോട്ട് പോകാൻ ഫണ്ടിറക്കാൻ മാത്രമേ സർക്കാരിന് സാധിക്കുകയുള്ളൂ. ഇല്ലായെങ്കിൽ അവർ നാളെ പല ആശുപത്രികളിലും പല കാരണങ്ങൾ കൊണ്ടും മരിച്ച 10 പേർക്ക് പക്ഷിപ്പനി പടർന്നാണെന്ന് സ്ഥാപിക്കും. ശാസ്ത്രജ്ഞന്മാരെ കാശ് കൊടുത്താൽ എത്ര വേണമെങ്കിലും നമുക്ക് കിട്ടും, എന്ത് റിപ്പോർട്ടും ഉണ്ടാക്കിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശാസ്ത്ര സ്ഥാപനങ്ങൾ.
അവരെ കൊണ്ടത് തെളിയിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ സർക്കാരിൻ്റെ കാര്യം കഷ്ടമാകും. അതുകൊണ്ട് ഇതിൻ്റെ ന്യായാന്യായങ്ങളിലേക്കൊന്നും കടക്കാൻ ഭരണാധികാരികൾ തയ്യാറാകുന്നില്ല. എങ്ങനെയെങ്കിലും കഴിയുന്നത്ര കൊല്ലുക. 15 ദ്രുതകർമ്മ സേനാംഗങ്ങളാണ് മുഖമെല്ലാം മൂടിക്കെട്ടി, മൂക്കുകോണ്ടം ധരിച്ച്, കയ്യുറകൾ കാലുറകളൊക്കെ ധരിച്ച്, പുതിയ സോക്സൊക്കെ ഇട്ട്, കോമാളി വേഷം, ചന്ദ്രനിലിറങ്ങുന്ന പോലുള്ള കോമാളി വേഷം ധരിച്ച് അവിടെ കൂടെ നടക്കുന്നത്. അവരോടൊപ്പം താറാവ് കർഷകർ കൈകൊണ്ട് തന്നെ താറാവിനെ പിടിച്ച് കൈകൊണ്ട് തന്നെ ചാക്കിലാക്കി. എന്തൊരു വേഷം കെട്ടാണ് ആരോഗ്യത്തിൻ്റെ പേരിൽ, വൈറസിൻ്റെ പേരിൽ ഇതുപോലുള്ള വിഡ്ഢിത്തങ്ങൾ ചെയ്യുന്ന അലോപ്പതി ശാസ്ത്രമാണെന്ന് പറയുന്നു IMAക്കാർ. അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ ഭീകരമായ നാടകങ്ങൾ, ക്രൂരമായ നാടകങ്ങൾ ഇനിയും നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഏതാനും ദിവസങ്ങൾ കൊണ്ട് പ്രധാനപ്പെട്ട മാഫിയകൾ അവരുടെ താല്പര്യങ്ങൾ മുഴുവനും നടത്തിയെടുക്കുന്നത് വരെ ഈ നാടകം നടന്നേ തീരൂ. ഈ നാടകത്തിലെ നടന്മാരായിട്ടുള്ള സർക്കാരിനും മാധ്യമങ്ങൾക്കും ആടിയേ തീരൂ.